സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സ്വാഗതം, നമസ്കാരം. Lalita Sahasranamam ത്തിലെ അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ നമുക്ക് അത് തിരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഏത് വീട്ടിൽ ജനിക്കണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അത് നമുക്ക് അത് അതിലൊരു റോളില്ല. എന്നാൽ കിട്ടിയ ജീവിതം വളരെ നന്നായിട്ട് ജീവിക്കാൻ നമുക്കാവുന്നതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയുന്ന ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ചോദിച്ചാൽ അതിന് അതിനെ കുറച്ച് എളുപ്പമുള്ളതാക്കാൻ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ടെന്നാണ്. അതായത് ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞം, അതുപോലെ മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം, ഇത്രയും അഞ്ച് കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ നേരിടുന്ന പല ദുഃഖ ദുരിതങ്ങളും അകന്നു പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മളിപ്പോൾ സാധാരണ സാധാരണക്കാർ എല്ലാവരും നമ്മളെല്ലാവരും തന്നെ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് അതെന്തുകൊണ്ടാണ് ഇങ്ങനെ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഉത്തരങ്ങളെ അന്വേഷിച്ചുകൊണ്ട് പലയിടത്തും ഓടി നടക്കുന്നു, ജാതകം നോക്കാൻ പോകുന്നു, എന്താണ് ശരിക്കുള്ള പിന്നെ പ്രതിവിധി എന്ന് അറിയാത്തൊരവസ്ഥ പോലും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴി കഴിയുന്നത് ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. അപ്പോൾ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അതിലൂടെ തന്നെ ഇല്ലാതെയാവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നാമജപ സംസ്കാരം, സത്സംഗം, സാധന, ഇതെല്ലാം ഉള്ള ആൾക്ക് ജീവിതം കുറച്ചുകൂടെ എളുപ്പമായിട്ട് മാറും എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അത് അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി അമ്പത് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പ്രഗത്ഭ പരമോദാര പരാമോദ മനോമയീ വ്യോമകേശി മാനസ്ഥ വജ്രണീ വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാതിശായിനി പഞ്ചമി പഞ്ചഭൂതേഷി പഞ്ചസഖ്യോപചാരിണി. അതിൻ്റെ ഇടയിൽ വരുന്ന നാമങ്ങളാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി അമ്പത് വരെയുള്ള നാമങ്ങൾ. അപ്പോൾ മനോമയി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മനോമയി, മനോരൂപമായവൾ, ശുദ്ധ ബ്രഹ്മത്തിൻ്റെ തന്നെ മനസ്സായിട്ട് വർത്തിക്കുന്ന ദേവി എന്നർത്ഥം. അപ്പോൾ ജീവികളുടെ മനസ്സ് എന്ന് പറയുന്നത് ദേവി ചൈതന്യമാണ് എന്ന് പറയുന്നു. ഇനി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വ്യോമകേശി, വ്യോമകേശനായ ശിവൻ്റെ ഭാര്യ അല്ലെങ്കിൽ പത്നി എന്നർത്ഥം ദേവി, അല്ലെങ്കിൽ വ്യോമം തന്നെ കേശമായവൾ, വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം.
ഇനി അടുത്ത തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വിമാനസ്ഥ, വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതൊക്കെ ഈ കർമ്മങ്ങളുടെയൊക്കെ മാതൃകയായിട്ട് മായാബ്രഹ്മാണ്ടത്തെ ത്രിമൂർത്തികൾക്ക് ഒരു വിമാനത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ദേവി കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതാണ് വിമാനസ്ഥ, വിമാനത്തിൽ സ്ഥിതി ചെയ്യുക. സ്ഥ എന്ന് പറയുമ്പോൾ സ്ഥിതി ചെയ്യുക, വിമാനസ്ഥ. ഇനി വി വിമാനസ്ഥയെ വി പ്ലസ് മാന പ്ലസ് സ്ഥ എന്നും തിരിച്ചു പറയാം. മാന എന്ന് പറയുമ്പോൾ ആദരവ്, കീർത്തി. വി എന്ന് പറയുമ്പോൾ വിശേഷ വിശേഷേണ ഉള്ള ആദരവ്, കീർത്തി, അതിൽ സ്ഥിതി ചെയ്യുന്നവൾ. വിശേഷേണയുള്ള ആദരവ്, കീർത്തി എന്നിവയിൽ സ്ഥിതി ചെയ്യുന്നവൾ, അതാണ് വിമാനസ്ഥ. ഇനി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് വജ്രിണി. വജ്രിണി വജ്രായുധം ധരിച്ചവൾ, അല്ല അല്ലെങ്കിൽ ഇന്ദ്രൻ്റെ പത്നി ആ ശചീദേവി, അവർ ആ പത്നിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥം. അല്ലെങ്കിൽ വജ്രനിർമ്മിതമായ ആഭരണങ്ങൾ ധരിച്ച ദേവി എന്നർത്ഥം. ഇനി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാമകേശ്വരി. വാമകന്മാർക്ക് ഈശ്വരിയാണ് ദേവി. കാരണം വാമക മാർഗം എന്ന് പറയുന്നത് ഒരു ഉപാസനാ മാർഗമാണ്, ദേവിയെ ഉപാസിക്കുന്ന രീതിയാണ്, അതിന് ഈശ്വരിയായവൾ എന്ന് അർത്ഥം. അല്ലെങ്കിൽ വമിക്കുന്നവൾ എന്ന അർത്ഥമുണ്ട്. വമിക്കുന്നവൾ ജഗത്തിനെ തന്നിൽ നിന്ന് തന്നെ വമി സൃഷ്ടിക്കുന്നവൾ, അങ്ങനെയും പറയാം. അപ്പോൾ ആ ഒരു ജഗത്തിൻ്റെ ഈശ്വരി വാമകേശ്വരി, അല്ലെങ്കിൽ ജഗത് ഉത്പത്തികാരിണി എന്നും പറയാം. ഇനി അടുത്ത തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പഞ്ചയജ്ഞപ്രിയ. അതാണ് ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിച്ചത്, പഞ്ചയജ്ഞങ്ങളിൽ താല്പര്യമുള്ളവൾ. അഞ്ച് യജ്ഞങ്ങളാണ് പറയുന്ന നമ്മുടെ പഞ്ചമഹായജ്ഞങ്ങൾ. അതായത് അധ്യയനം, തർപ്പണം, ഹോമം, ബലി, അതിഥി പൂജ. അധ്യയനം ഒക്കെ പറയുന്നത് ബ്രഹ്മയജ്ഞമാണ്. അതുപോലെ തർപ്പണം പിതൃയജ്ഞത്തിൽ വരും, ഹോമം ദേവയജ്ഞത്തിൽ വരും, പിന്നെ ബലി അത് പിതൃയജ്ഞം തന്നെ, അതിഥി പൂജ മനുഷ്യയജ്ഞം. അപ്പം ഇങ്ങനെ ഈ അഞ്ച് പഞ്ചമഹായജ്ഞങ്ങൾ പിന്നെ അത് നമ്മൾ യഥാവിധി അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അത് അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കർക്കിടക വാവ് പോലുള്ള കാര്യങ്ങളും അതുപോലെ നമ്മുടെ പിന്നെ പിതൃക്കൾക്കൊക്കെ ശ്രാദ്ധകർമ്മങ്ങളും തർപ്പണങ്ങളും ഒക്കെ ശരിക്കും അനുഷ്ഠിക്കുന്നത്. ഇനി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പഞ്ചപ്രേത മഞ്ചാതിശായിനി. പഞ്ചബ്രഹ്മാസനസ്ഥിത എന്ന് നേരത്തെ അമ്പത്തി എട്ടാമത്തെ ഒരു നാമത്തിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ തന്നെയാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ഈശ്വരൻ, ബ്രഹ്മാവ്, വിഷ്ണു, ഈശ്വരൻ, രുദ്രൻ, സദാശിവൻ, ഇവരാണ് പഞ്ച അഞ്ച് പ്രധാനപ്പെട്ട ഈശ്വരന്മാർ ഈ എന്നിവർ ഇവർ ഇവരെ പഞ്ചബ്രഹ്മന്മാരെന്ന് പറയുന്നു. ഈ പഞ്ചബ്രഹ്മന്മാരുടെ ശക്തി പഞ്ചബ്രഹ്മന്മാരെന്നും പറയുന്നു. അല്ലെങ്കിൽ ബ്രഹ്മാവ്, വിഷ്ണു, ഈശ്വരൻ, രുദ്രൻ, സദാശിവൻ എന്നിവർ ശക്തി സമേരരായിരിക്കുമ്പോൾ അവരെ പഞ്ചബ്രഹ്മന്മാരെന്ന് പറയുന്നു. അവർ ശക്തിയോടുകൂടിയിരിക്കുമ്പോൾ പഞ്ചബ്രഹ്മന്മാരെന്ന് പറയുന്നു. അവർ ശക്തി ഇല്ലാത്തവരായിട്ടിരിക്കുമ്പോൾ പഞ്ചപ്രേതങ്ങളെന്ന് പറയുന്നു. അങ്ങനെ പഞ്ചപ്രേതങ്ങളുടെ മഞ്ചത്തിൽ ശയിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഇനി അടുത്തത് ഈ നമ്മൾ ചില പിക്ചറിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ കുറേ ദേവതകൾ അല്ലെങ്കിൽ ശിവൻ്റെയൊക്കെ ഒരു കട്ടിലിൽ ശിവൻ, അതിൻ്റെ പുറത്ത് ദേവി ഇരിക്കുന്നതായിട്ട്. അതാണ് പഞ്ചബ്രഹ്മ. പഞ്ചബ്രഹ്മമായിട്ടുള്ള ബ്രഹ്മ, വിഷ്ണു, ഈശ്വരൻ, രുദ്രൻ, ശിവൻ എന്നിവർ എന്നിവരായിരിക്കുന്ന ആ കട്ടിൽ, അവർ അവരെ ആസനമാക്കിയ കട്ടിലിരിക്കുന്നവൾ, അതാണ്. ഇനി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പഞ്ചമി, പഞ്ചമനായ സദാശിവൻ്റെ പത്നി, അതാണ് പഞ്ചമി. ഇവിടെ പഞ്ചമൻ എന്നൊക്കെ പറയുമ്പോൾ ഇത് തന്നെയാണ്, ബ്രഹ്മാവ്, ശിവൻ, അതുപോലെ ഈശ്വരൻ, രുദ്രൻ, സദാശിവൻ, ഇവരാണ് പഞ്ചമന്മാർ. അവരിൽ അഞ്ചാമത്തെ ആളാണ് സദാശിവൻ. പഞ്ചമൻ അഞ്ചാമ പഞ്ച എന്ന് പറയുമ്പോൾ അഞ്ചാമത്തെ പഞ്ചമനാണ് സദാശിവൻ. ആ സദാശിവൻ്റെ പത്നി അതാണ് പഞ്ചമി. ഇനി വരാഹി ദേവിയെ പഞ്ചമി എന്ന നാമം കുറിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇനി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് പഞ്ചഭൂതേശി, പഞ്ചഭൂതങ്ങൾക്ക് ഈശ്വരിയായവൾ. പഞ്ചഭൂതങ്ങൾ പിന്നെ വായു, അഗ്നി, ജലം, ആകാശം എന്നൊക്കെ പറയുന്ന പഞ്ചഭൂതങ്ങൾക്ക് ഈശ്വരിയായവൾ. പഞ്ചഭൂതങ്ങളുടെ സംഘടനയാണല്ലോ പ്രപഞ്ചം. ഈ പഞ്ചഭൂതങ്ങൾ ചേർന്നതാണ് പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും. ഏത് ജീവജാലങ്ങളെടുത്താലും അതിലെല്ലാം ഈ സൂര്യ സൂര്യൻ, അഗ്നി, വായു, ജലം, ഇതിൻ്റെ പൃഥ്വി, ഇതിൻ്റെയൊക്കെ പിന്നെ പ്രസൻസ് നമുക്ക് കാണാം. ഇപ്പം നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ എല്ലാം പ്രസൻസ് ഉണ്ട്. വായുണ്ട്, ജലമുണ്ട്, വായുണ്ട്, ജലമുണ്ട്, സൂര്യനുണ്ട്, അഗ്നി രൂപത്തിൽ സൂര്യനുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതിൻ്റെ ചൂട് നിലനിൽക്കുന്നില്ലേ, അതാണ്. പിന്നെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ജീ ഈ നമ്മുടെ ശരീരം അവസാനം നമ്മൾ സംസ്കാരമൊക്കെ കഴിയുമ്പോൾ പോകുന്നത് പ്രപഞ്ചത്തിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ അതുപോലെ തന്നെയാണ് പഞ്ചഭൂതങ്ങളുടെ സംഘടനയാണ് ഈ പ്രപഞ്ചം. അതാണ് പഞ്ചഭൂതേശി. അപ്പോൾ ആ പഞ്ചഭൂതങ്ങൾക്ക് ഈശ്വരിയാണ് ദേവി എന്ന് പറയുന്നു. കാരണം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനും പഞ്ചഭൂതങ്ങൾ വേണം, അതുപോലെ അതിനെ നശിപ്പിക്കാനും, അങ്ങനെ നശിപ്പിച്ചാലും അവസാനം ഇതെല്ലാം പോയി ചേരുന്നതും പ്രപഞ്ചത്തിലേക്കാണ്, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് തന്നെയാണ്. അങ്ങനെ സൃഷ്ടിക്കുകയും വിഘടിപ്പിക്കുകയും ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. കാരണം രണ്ടും ചെയ്യാൻ ഈശ്വരൻ്റെ ആ ഒരു സാന്നിധ്യം ആവശ്യമാണ്. അപ്പം അതാണ് പഞ്ചഭൂതങ്ങൾക്ക് ഈശ്വരിയായവൾ, അതാണ് പഞ്ചഭൂതേശി. സൃഷ്ടിസ്ഥിതി സംഹാരകാരിണി എന്നും അതിനെ നമുക്ക് പറയാം. ഇനി തൊള്ളായിരത്തി അമ്പത് പഞ്ചസഖ്യോപചാരിണി, അഞ്ച് ഉപചാരങ്ങളാൽ പൂജിക്കപ്പെടുന്നവൾ. ഗന്ധം, ധൂപം, ദീപം, നൈവേദ്യം. ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം. ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം. ഇതാണ് പഞ്ചസഖ്യോപചാരിണി. ഇത് അപ്പോൾ പൂജകളിലൊക്കെ ഈ അഞ്ച് കാര്യങ്ങളായിരിക്കും ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുത്ത് പൂജ ചെയ്യുന്നത്. ഗന്ധം, പുഷ്പം, പുഷ്പം സമർപ്പിക്കുന്നു, ധൂപം സമർപ്പിക്കുന്നു, ദീപം സമർപ്പിക്കുന്നു, നൈവേദ്യം സമർപ്പിക്കുന്നു, ഇങ്ങനെയാണല്ലോ. അപ്പോൾ സമർപ്പയാമി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിൽ ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം, ഇങ്ങനെ അഞ്ച് രീതിയിൽ പഞ്ചസഖ്യോപചാരണി, അഞ്ച് ഉപചാരങ്ങളാൽ പൂജിക്കപ്പെടുന്നവൾ ദേവി എന്ന് അർത്ഥം. അതാണ് തൊള്ളായിരത്തി അമ്പതാമത്തെ നാമം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമസ്തു നമസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.